ഹായ്, നമസ്കാരം. ഞാനിപ്പോഴുള്ളത് ചങ്ങനാശ്ശേരി പെരുന്നയിലാണ്. അപ്പൊ ഇവിടെ ഒരു അത്ഭുത മനുഷ്യനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. വളരെയധികം ഫേമസ് ആയ അദ്ദേഹത്തെ നേരിട്ടൊന്ന് കാണാനും അവിടുത്തെ വിശേഷങ്ങൾ അറിയാനും വേണ്ടിയിട്ടാണ് ഇവിടെ വന്നപ്പോൾ ഒരുപാട് ആ, തിരക്കാണ്. ശരി, കിടക്കുന്ന വാഹനങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം തിരക്ക് കാര്യങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത്. എന്തായാലും നമുക്ക് അകത്ത് പോയിട്ട് ആളെ ഒന്ന് നേരിട്ട് കാണാൻ ശ്രമിക്കുകയാണ്, ഈ വിശേഷങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടി. അപ്പോൾ വന്നിട്ട് എങ്ങനെയുണ്ട്?
ഞാൻ ഇവിടെ എട്ട് മാസമായിട്ട് ഞാൻ ട്രീറ്റ്മെന്റിലായിരുന്നു. പല സ്ഥലത്തും പോയി. പക്ഷേ ഇവിടെ ഡോക്ടറെ അടുത്ത് വന്ന് ഡോക്ടർ നല്ല രീതിയിൽ.
ആദ്യമായിട്ടാണോ?
ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ വന്നത്.
വന്നതിൽ എങ്ങനെയുണ്ട്?
വന്നത് ഇപ്പൊ എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്.
ആ.
ആ, വന്നതിന് കുറച്ച് ആശ്വാസമുണ്ട്.
ഇന്നും അങ്ങനെയായിരുന്നു ഡോക്ടർ ട്രീറ്റ്മെന്റ് ആ ചില ഭാഗത്തിങ്ങനെ ടച്ച് ചെയ്ത് എടുത്തിട്ടൊക്കെ വരുമ്പോൾ അത് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള എഫക്ട് കിട്ടുന്നുണ്ട്.
ഉം. ആ, കിട്ടുന്നുണ്ട്.
അത് ഇപ്പൊ ഇന്ന് ഇവിടെ വരുമ്പോൾ നടക്കാൻ ശരിയായിട്ട് നടക്കാൻ വയ്യായിരുന്നു.
ഒട്ടും തീരെ നടക്കാൻ വയ്യായിരുന്നു.
ഇപ്പൊ ഇങ്ങനെ കുനിയാൻ പറഞ്ഞു, പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ എല്ലാ ആക്ഷനും നടക്കുന്നുണ്ട്.
ഇപ്പൊ എനിക്കാണ് കുനിയുന്നു, നടക്കുന്നുണ്ട്.
ഹാപ്പിയായോ?
ആ, ശരി.
ഇതൊരു മാജിക് ആണോ എന്നൊരു സംശയം, അത്രത്തോളം ഹാപ്പി.
ഉം.
സാറേ നമസ്കാരം.
നമസ്കാരം.
സാറിന്റെ വീഡിയോകളൊക്കെ കണ്ടിട്ടാണ് ഇവിടെ വന്നത്.
ഉവ്വ.
ഏഹ് ഇവിടെ വന്നു ഒരുപാട് കാര്യങ്ങളൊക്കെ കണ്ടു. ശരിക്കും ആ, കരഞ്ഞോണ്ട് വരുന്നവർ ചിരിച്ചോണ്ട് എഴുന്നേറ്റ് പോവാ, അതും നിമിഷങ്ങൾ കൊണ്ട്.
അതെ,
എങ്ങനെയാണ് ഈ ഒരു മിനിറ്റുകൾക്കുള്ളിൽ ഈ ഒരു അത്ഭുത വിദ്യ കാണിക്കുന്നത്?
എല്ലാം ദൈവത്തിന്റെ കഴിവല്ലേ,
അത് ശരി.
നമ്മൾ നിമിത്തം മാത്രം.
ആ.
അതായത് ഇത് മ- ഇതൊരു മർമ്മ ചികിത്സയാണ്. അപ്പം ഈ ചികിത്സ നമ്മൾ പെട്ടെന്ന് തന്നെ അതിന് റിക്കവർ ഉണ്ടാകും. താങ്കൾ ഇവിടെ ഇരുന്നു കേട്ടോ. ആ ബാഗ് എടുത്ത് വെച്ചു അങ്ങോട്ട് കമന്ന് കിടന്നു. താടിയെ കൈവച്ചു, ഇങ്ങനെ കമ്മത്തി വെച്ചോണേ. ആ താടിയെ വെച്ചോണം. അനക്കല്ലേ ഇത് താടിയെ കൈ വെച്ചു, താടിയെ കൈ മാറ്റില്ല കേട്ടോ. അവിടെ കിടന്നോ. ഉം. മലന്ന് കിടന്നേ. ഉം. ഇറങ്ങി കിടന്നു. എണീറ്റോ. അപ്പൊ കാൽ രണ്ടും മുട്ടുമടക്കി വലിച്ച പുറകോട്ട്, രണ്ട് കാലും ഉം, നേരെ വെച്ചേ. ഓക്കെ, എണീറ്റു നടന്നു.
ഓക്കെ, ചേച്ചി എങ്ങനെയുണ്ട്?
ആ അടിപൊളി. എന്റെ പൊന്നെ, ഞാൻ ചട്ടി ചട്ടിയാ വന്നേ.
അതെ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ വേദന കുറഞ്ഞു.
ഇരിക്കാനും എണീക്കാനും ഒക്കെ പറ്റുന്നുണ്ടോ?
ആ ഒരു കുഴപ്പമില്ല.
ഇരുന്ന് എനിക്ക്
ഒന്നിരുന്ന് കാണിച്ച്. ആ.
കുമ്പിട്ട് നിലത്തോട്ടെ.
അയ്യോ, രണ്ടു വർഷമായി ഞാനിങ്ങനെ തൊട്ടിട്ട്.
അത് സൂപ്പർ.
രണ്ടു വർഷമായി ഞാനിങ്ങനെ തൊട്ടിട്ട്. ഞാനിങ്ങനെ കുനിയുമ്പം എന്റെ ഈ ഈ കാലിന്റെ പുറകിൽ കൂടെ ഉള്ള ഈ പിന്നെ മസിലില്ലേ, അത് ഒരു രക്ഷയില്ല.
ആണോ?
കയ്യൊന്ന് പൊക്കിയില്ലേ?
ഇങ്ങനെയൊന്നും പൊങ്ങിയല്ലായിരുന്നു, എന്റെ ഇവിടെ പിടുത്തമായിരുന്നു. ആ ഇങ്ങനെയൊന്നും പോകത്തില്ലായിരുന്നു.
സന്തോഷമായോ?
അയ്യോ സന്തോഷമായൊന്ന് തുള്ളിച്ചാടാൻ തോന്നുന്നു.
സാറിനോടൊക്കെ പറയാനുള്ളത്?
സാറിന് എനിക്ക് ഒന്ന് കെട്ടിപ്പിടിക്കണമെന്നുണ്ട്. Thank you സാറേ. എന്റെ പൊന്നെ, ഓ ഓ, എന്നാ വേദനയായിരുന്നു. കരയാ ഞാൻ കരയാത്ത ഒരു ദിവസം പോലും ഇല്ല.
ആണല്ലേ?
ജനലേലായിരുന്നു എന്റെ കാല്. വൈകുന്നേരം ആവുമ്പോ ഒരു പത്തടി പോലും എനിക്ക് നടക്കത്തില്ലായിരുന്നു സാറേ.
ആണല്ലേ?
ഉം. നടന്നു കഴിയുമ്പോഴത്തേക്ക് ഈ മസില് ഇതിനകത്താ വേ- വേദനയാണോ കട്ട് കഴിച്ചിട്ടുള്ള ഒരു ഇതാണോ, ഞാൻ പിന്നെ ലാസ്റ്റ് തോർത്ത് ഇങ്ങനെ വട്ടം കെട്ടി അങ്ങ് വെക്കും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലഡ് ഓടാതിരിക്കുമ്പോ മരച്ചവിടെ ഇരിക്കുമല്ലോ. അങ്ങനെയായിരുന്നു നിന്നോട്. പിന്നെ ബെൽറ്റ് കെട്ടിയായിരുന്നു അടുക്കളയിൽ പോലും പണി.
കൊച്ചിക്കാരാണ് സാറേ, ഇങ്ങനെയുള്ള ജോലിയായിരുന്നു.
ആ
പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ കട നടത്തുമായിരുന്നു.
എത്ര വർഷമായിട്ടുണ്ട് ഇത്?
ഒരു പതിനഞ്ച് വർഷമായിട്ട് നടുവേദനയുണ്ട്.
ഈ ഒരു
ഈ ഉം, പതിനഞ്ച് മിനിറ്റ് എടുത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു.
പതിനഞ്ച് മിനിറ്റ് കൊണ്ട് സാറ് മാറ്റി.
അയ്യോ, എനിക്ക് ഒരുപാട് ഏഹ്, സന്തോഷം.
ഇടുക്കിയിൽ നിന്ന് ഇവിടെ വരെ വന്നതിന് പ്രയോജനം ഉണ്ടായി.
പി- പിന്നെ ധാരാളം നേരത്തെ വരണ്ടമായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ പോലും എന്റെ കാലിന് വേദനയായിരുന്നു.
ആണല്ലേ?
ആ.
ആ കാര്യം കാണിച്ചു. പേര് പറഞ്ഞേ. വയസ്സ് മുപ്പത്തെട്ട്, സ്ഥലം മൂന്നാർ അല്ലേ? ഉം. ബൈജു എന്നെനിക്കോ ഷർട്ടൊന്നും ഒരുക്കും. എന്താ പറ്റിയതാ ബൈജു? പെടലി തിരിയുന്നില്ല, കുനിയാൻ പറ്റില്ല, പറ്റില്ല. അങ്ങനെ നടന്നു. താടിയെ കൈവച്ചണം ബൈജു. കൈ ഫ്രീ ആയിട്ടിരിക്കട്ടെ. ബൈജു നിങ്ങൾ നേരെ കിടന്നേ, മലന്ന് കിടന്നോ.
ഇങ്ങനെ താഴോളൂ.
താഴെ പയ്യെ താത്ത തല, തല മുട്ടിയോ? നിലത്ത് മുട്ടിയോ?
മുട്ടിയില്ലേ? വാങ്ങിട്ടു എന്നിട്ട് എന്നാ വഴി ഇങ്ങനെ ഇവിടെ നിന്ന് വെട്ടിച്ചങ്ങോട്ട് പെട്ടെന്നുണ്ട്. നിങ്ങളോട് നോക്കി താഴോട്ട് വെച്ചേ. അപ്പം ഒരു മൂവ്മെന്റ്സ് ആയി. ഇനി പയ്യെ തൈലം മെഡിസിനൊക്കെ തേക്കുമ്പോൾ അത് കുറഞ്ഞു കിട്ടും. അത് സ്റ്റിഫായി പോയത് സ്പൈനോട് ഭയങ്കരമായിട്ട് സ്റ്റിഫായി പോയി. അത് പയ്യെ മാറിയിട്ടുണ്ട്. ഒരു എയ്റ്റി പെർസെൻറ്റേജോളം റെഡി. ട്വന്റി പെർസെൻറ്റേജ് നമുക്ക് മാറാം കേട്ടോ. അപ്പൊ അങ്ങോട്ട് വന്നൊന്ന് കുത്തിയിരുന്നേ ബൈജു കഴിഞ്ഞാണ്. ആ എന്നോട് പറഞ്ഞിരിക്കാൻ മേലെന്നല്ലേ പറഞ്ഞേ, ഇരുന്നില്ലേ? എന്നിട്ടോ ഇന്ന് ഇരുന്നേ ബൈജു ഇരുന്നു കണ്ടോ? ബൈജു എങ്ങനെയാ വന്നേ? ഇത്ര ഇരിക്കത്തുള്ളെന്ന് പറഞ്ഞു. ഇപ്പൊ ഇരുന്നു. ഏ കുഴപ്പമില്ല. പുള്ളിക്കാരുടെ കണ്ടു പറഞ്ഞു.
ചേച്ചി ചേട്ടനുമായിട്ട് മൂന്നാറിൽ നിന്നല്ലേ വന്നേ?
അതെ.
അന്നേ ചേച്ചിയുടെ കണ്ണൊക്കെ നിറഞ്ഞിരുന്ന് കാണിക്കുമ്പോ സന്തോഷം കൊണ്ടാണോ?
അതെ,
ഏഹ് അതായത് നേരത്തെ നമ്മൾ കണ്ടായിരുന്നു അങ്ങനെ ഇരിക്കാൻ വയ്യ, എണീക്കാൻ വയ്യ. ഇപ്പൊ എന്താ തോന്നുന്നു?
സന്തോഷമുണ്ട്.
അപ്പൊ നിങ്ങൾ വേറെ ആ ഹോസ്പിറ്റലൊക്കെ പോയായിരുന്നു?
പോയി ഒരു അടിമാലി തന്നെ ഒരു ആയുർവേദ ആശുപത്രി പോയി ഒരു പത്തിരുപത്തഞ്ച് ദിവസം തിരുമ്മി, എന്നിട്ടും ശരിയായില്ല.
ആ ആ ആ ഇവിടെ വരാനായിട്ട് എപ്പോ ഇറങ്ങി? ഇന്നലെ ഇറങ്ങി
ആ, ഇന്നലെ വൈകുന്നേരം പോന്നു.
ഇറങ്ങി വന്നിരുന്നു. പക്ഷെ അത്രയും ദൂരം യാത്ര ചെയ്ത് കൂടെ വന്നതിന്റെ ഫലം കിട്ടി.
കിട്ടി.
അഞ്ചു മിനിറ്റ് കൊണ്ട് കിട്ടിയല്ലേ?
കിട്ടി.
ആ ഓന്റെ ചിരി നോക്കിയേ, കേറി ഇങ്ങോട്ട് വന്നപ്പോഴേ.
മൂന്ന് മൂന്ന് നാല് വർഷം മിച്ചമായി ഇങ്ങനെ
ആണോ?
മൂന്ന് വർഷം മിച്ചമായി.
വളരെ സന്തോഷമായി. ഏഹ് ആ മുഖത്തെ ചിരി നോക്കി, ആ ചിരിക്ക് ഏ അല്ലേ ഇങ്ങോട്ട് കയറി വന്ന വളരെ ഇരിക്കത്തില്ല. ഞാൻ കണ്ടോണ്ടിരിക്കും, നമ്മൾ അടുത്തുനിന്ന് കാണുവാണല്ലോ, പറ്റുന്നില്ല, ഇരിക്കുന്നില്ല. ഞാൻ ഒരു വിഷമത്തോടായിരുന്നു പറയുന്നത്. പക്ഷെ എന്തായാലും സാറ് പൊളിച്ച്. ഏ
അപ്പം ഈ ചികിത്സ നമ്മൾ പെട്ടെന്ന് തന്നെ ഇതിന് റിക്കവർ ഉണ്ടാകും. റിസൾട്ട് ഒരു രണ്ട് സെക്കൻഡ് കൊണ്ടാണ് വരിക. അപ്പൊ ഇത് എങ്ങനെയാന്ന് വെച്ചാൽ ഫൈൻഡിങ്സാ, രോഗനിർണയം, രോഗം എന്താണെന്ന് കണ്ടുപിടിക്കുക പെട്ടെന്ന്, എന്നിട്ട് അതിലൂടെ അവർക്ക് സൗഖ്യം കിട്ടും. അതാണ് അതിന്റെ രീതി.
അല്ല, ഞാൻ എനിക്കൊരു പെട്ടെന്ന് ഞാൻ പലരും വരുമ്പോൾ അറിയിക്കുന്നുണ്ട്, സ്ട്രോക്ക് തന്നെയാണോ, മറ്റേ പ്രശ്നങ്ങളുണ്ടോ, ഇത് ചെയ്തായിരുന്നു, അതെങ്ങനെ ഈ പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കുന്നത് ആൾക്കാരെ കാണുമ്പോഴേ?
ആ ആ ക്യാച്ച് ചെയ്തെടു ആൾക്കാരെ കാണുമ്പോൾ അതാണ് പഠിച്ച വൈദ്യം.
ഓ
ഈ വൈദ്യം അത്ര എഫക്റ്റീവാ. അപ്പൊ അത് ഒരാളെ കാണുമ്പോൾ തന്നെ അയാളുടെ ശ്വസനത്തിലൂടെ തന്നെ നമുക്കറിയാം എന്താണ് അദ്ദേഹത്തിന്റെ പ്രോബ്ലം എന്നുള്ളത്. അപ്പൊ അത് പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ അതുകൊണ്ട് പലരോടും നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ചെസ്റ്റ് പെയിൻ ഉണ്ടായത് എപ്പോഴാണ്, അത് അങ്ങോട്ടാ ചോദിക്കുക. അത് എന്തെന്ന് വെച്ചാൽ അവർ അവരുടെ ആ മൂവ്മെന്റ്സിൽ തന്നെ നമുക്കെല്ലാം മനസ്സിലാവും. പിന്നെ ശ്വാസമുട്ടൽ പലർക്കും ഉണ്ടാവും. അപ്പൊ ഈ ശ്വാസമുട്ടലുള്ളവരൊക്കെ ഞങ്ങൾ പറയും. അതുപോലെ തന്നെ അതിനൊരു ചൂർണം നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട് ഇവിടുന്ന്. അത് കമ്പനിയുടെ ചൂർണം. അപ്പൊ അത് കഴിക്കുമ്പോൾ തന്നെ മാറും.
അപ്പൊ സാറേ, ഇത് ഞാൻ വന്നപ്പോ തന്നെ രാവിലെ ഞാൻ ഇവിടെ ഏകദേശം ഒരു അഞ്ചര ആറ് മണിക്ക് എത്തി.
ഉം.
അപ്പൊ ആ ടൈമിൽ തന്നെ ഇവിടെ കാറുകളുടെ നിരനിരയായി ഇതായിരുന്നു.
ആയി.
ഇവിടെ വന്ന് പലരോടും സംസാരിച്ചു.
ആ
എല്ലാം മറ്റു മറ്റു ജില്ലകളിലുള്ളവരാ.
ഉവ്വ.
ഇടുക്കി, കട്ടപ്പന, പിന്നെ ഈ പറഞ്ഞ എന്താ മൂന്നാറ്, മലപ്പുറം, കണ്ണൂർ, ഇവിടെ നിന്നൊക്കെയാണ് വരുന്നത്.
ആ
ഈ വരുന്നവര് നിമിഷ നേരം കൊണ്ട്, അതായത് അവരിവിടെ ഇപ്പൊ കണ്ണൂരിൽ നിന്ന് ഒരാൾ ഇവിടെ പത്ത് പന്ത്രണ്ട് മണിക്കൂർ യാത്ര ചെയ്ത് വന്നു, വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് അവരെ ഹാപ്പി ആക്കി വിടുകയാണ്.
അതെ അതെ.
ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അതിശയം തന്നെ തോന്നുകയാണ്.
ഇരുന്നേ. ആണോ? കൈ നൂര് പോയി ഇങ്ങനെ ഇല്ല പോകുന്നല്ലേ? പേര് പറഞ്ഞേ. എത്ര വയസ്സാ?
അമ്പത്തഞ്ച്.
നമ്മുടെ സ്ഥലം പത്തനംതിട്ട, പത്തനാപുരം.
പതിനാറ്.
ഷർട്ടൊന്നും ഊരിയോ? ഇത് തല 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 ഇരിക്കല്ലേ? തന്നെ അങ്ങനെ പിടിക്കുന്നത്, അങ്ങനെ പിടിച്ചാൽ നിങ്ങളുടെ തല പോവും. ചുമന്ന നടക്കുന്ന ശ്വാസം മുട്ടലുണ്ടോ? ആ വേറല്ലേ? അപ്പൊ ഇങ്ങനെ കൈ വെക്കാൻ മതിയല്ലേ? എന്നാ ആ കൈയുടെ അങ്ങനെ വെച്ചേ, അങ്ങനെ വെച്ച് താടി അതേ വെച്ചോ.
ഈ പേരങ്ങനെ താഴെ അത്
എന്നിട്ട് റിലാക്സ് ആയിട്ട് വരണം. നിങ്ങൾ ശ്വാസം മുട്ടൽ വന്നാലേ. ഉം. മറന്ന് കിടന്നേ. ചില താഴോട്ട് നോക്കുന്നു പിടിക്കാം, താഴോട്ട് കിടക്കാം. ഉം. ഇതേ പിടിച്ചാൽ മതി, കാലേ പിടിച്ചാൽ മതി. ഓക്കെ, ചിലവിടെ ഉം മതി. എഴുതിയിരുന്നേ തന്നെ തന്നെ ഉണ്ട്. കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചേ, ഇങ്ങോട്ട് തിരിച്ചേ, ഇങ്ങോട്ട് നേരെ മേലോട്ട് നോക്കിയേ, താഴട്ടെ. ഉം എണ്ണീറ്റ് നിന്നേ. വാ, തന്നെ നടന്നേ, നടന്നേ, നടന്നോ, നടന്നേ, നടന്നേ, നടന്നോ, നടന്നോ. ബെറ്ററായോ?
അങ്ങനെയുണ്ട്.
ഏ ഏ എങ്ങനെയുണ്ട് ശരീരം? ഒന്ന് ലൂസായോ? ഏ
കൈ പൊക്കിക്കേ.
പൊക്കാൻ പറ്റുന്നുണ്ടോ?
ആ,
നേരത്തെ പൊക്കാൻ പറ്റുമായിരുന്നു അങ്ങനെ?
കൈ രണ്ടും പൊക്കിക്കേ മേലോട്ട്.
ഇത് ഇത് ആഹാ,
കൈ താഴ്ത്തിട്ട് ശരി ശരി താഴ്ത്തു. ഇനി പൊക്കിക്കേ. ആ, ഗുഡ്.
സന്തോഷമായോ? ഏ എന്നെ അല്ല, അങ്ങോട്ട് എന്നെ തൊഴുത് കാര്യമില്ല.
നല്ലപോലെ തൈലവും മെഡിസിനും തരാം കേട്ടോ. അത് കൊടുത്തിട്ട് ഡോക്ടറെ ചെന്ന് കണ്ടാൽ മതി. അപ്പോൾ ഡോക്ടർ ആ തൈലവും മെഡിസിൻ തരും. അത് പുരട്ടി, തൈലം പുരട്ടി ചൂട് വെക്കാനും പിന്നെ ആ മെഡിസിൻ കഴിക്കുകയും കൂടെ ചെയ്തു. അപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തേക്ക് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് തന്നൂറ് വന്നാൽ.
നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എനിക്ക് ഇപ്പോഴും.
അതെ.
സാറേ, എന്തായാലും ഞാൻ രാവിലെ ഇവിടെ വന്നു വന്നത് നമ്മുടെ കൂട്ടുകാരന്റെ അച്ഛനുമായിട്ടാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ സാറിന്റെ ഈ വീഡിയോകളൊക്കെ കാണിയും ഇതുപോലെ ഒരുപാട് പേർക്കൊക്കെ കിട്ടുമെന്നൊക്കെ നമ്മൾ വീഡിയോ കണ്ടു. എല്ലാം നമുക്കോട് വിശ്വസിക്കാൻ പറ്റത്തില്ലല്ലോ. ജസ്റ്റ് ഒരു പരീക്ഷണം എന്ന് പറഞ്ഞ വെച്ചാൽ ഞാൻ വന്നേന്ന് കൂട്ടിക്കോ, സാറിന് വേറെ ഒന്നും തോന്നരുത്, എങ്കിലും ഞാൻ പറയും.
ആ. ആയോ. ആയി.
അപ്പം ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇതാണ് അവസ്ഥ. ഈ വീഡിയോ കാണുന്ന പലർക്കും ആളുടെ അവസ്ഥ അറിയാം. അപ്പം ഞാൻ പറയുകയാണ്, ഇവിടെ വന്നിട്ട് ആളുടെ ആ ഒരു മാറ്റം ശരിക്കും എന്നെ അതിശയിപ്പിച്ചു അല്ലേ? നല്ല മാറ്റമില്ലേ? ഏഹ് അതായത് വിത്തിൻ സെക്കൻഡുകൾക്കുള്ളിൽ ആ ഒരു മാറ്റം. സ്ട്രോക്ക് വന്നിട്ട് വർഷങ്ങളായിട്ട് ഇങ്ങനെ. പിന്നെ ഈ കൊറോണ ടൈമിൽ ഒരുപാട് നേരം വീട്ടിലിരുന്ന് ആളുകൾ വീട്ടിലിരുന്ന് അതിന്റെ ഒരു പ്രശ്നം ആയിട്ട് ഒരു തരത്തിലും ഒന്നും പറ്റാത്ത ആൾ ഇവിടെ നിന്ന് കൈ വെക്കുന്നു, കാല് വെക്കുന്നു, ഓടിച്ചാടും. സംഭവം വളരെയധികം ഹാപ്പിയായി. എന്തായാലും എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ഇവിടെ വന്നാൽ നിങ്ങൾ പ്രതീക്ഷ കൈവിടണ്ട. ഇവിടെ എത്തണം. ഇവിടെ എത്തി ഒരു അഞ്ച് മിനിറ്റ് സാറിന് കൊടുത്താൽ അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഇത് എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്, അല്ലാതെ ഞാനിവിടെ വന്നിട്ട് സാറിന്റെ അടുത്ത് ഇന്റർവ്യൂ ചെയ്തിട്ടോ കാര്യങ്ങളൊന്നുമല്ല. ഞാൻ ആളെ കൊണ്ടുവന്ന് പ്രൂവ് ചെയ്യിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ വിശ്വസിക്കാം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ളവരോട് വരിക, ഇല്ലെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ളവരിലേക്ക് ഇത് എത്തട്ടെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സാറേ വളരെയധികം നന്ദി.